ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, LICയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, LIC കീഴിലുള്ള LIC housing finance limited പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ജൂനിയർ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതിലേക്ക് മൊത്തം വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് 200ഓളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള, അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത എന്താണ്, ക്വാളിഫിക്കേഷൻ, മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ LICക്ക് കീഴിൽ, ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷന് കീഴിൽ LIC housing finance ലിമിറ്റഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മൊത്തം 200ഓളം വിവിധ സ്റ്റേറ്റുകളിലായിട്ട് 200ഓളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. അതിൽ തന്നെ ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ നിലവിൽ ഒഴിവുകൾ ഇതിൽ കാണിക്കുന്നില്ല. അപ്പൊ അതിൽ തന്നെ കേരളത്തിൽ ഇപ്പോൾ നിലവിൽ വേക്കൻസികൾ ഇപ്പോൾ അവൈലബിൾ അല്ല. മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. 25/7/2024-നാണ് ഇതിന്റെ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നത്. 14/8/2024 വരെ നിങ്ങൾക്കത് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള ഡേറ്റ് 14/8 ആണ്. അതിനു മുമ്പ് തന്നെ അപേക്ഷിക്കുക. ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങളുടെ കോൾ ലെറ്ററൊക്കെ ലഭിക്കുന്നത് എക്സാമിൻ്റെ 7 മുതൽ 14 ദിവസം മുമ്പായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതുപോലെ സെപ്റ്റംബർ 2024-ലാണ് ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള ജൂനിയർ അസിസ്റ്റന്റ് എക്സാം ഉണ്ടായിരിക്കുക. ശമ്പളം പറയുകയാണെങ്കിൽ ഏകദേശം നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം 35,200 വരെ ആയിരിക്കും മന്ത്ലി ലഭിക്കുന്ന ശമ്പളം. 20,000 മുതൽ 20,000 HR ഉണ്ടാവും, അതർ ബെനിഫിറ്റും മറ്റു അതുപോലെ PF ഒക്കെ കൂടിയിട്ട് 35,200 ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം. എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ 21 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ ജൂനിയർ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് 200ഓളം വേക്കൻസി ടോട്ടൽ ഉള്ളത്. 21 മുതൽ 28 വയസ്സാണ് ഏജ് ലിമിറ്റ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് ഗ്രാജുവേറ്റ്, മിനിമം 60% മാർക്കോട് കൂടിയിട്ടുള്ള ഗ്രാജുവേറ്റ്, ഏത് ഡിസിപ്ലിൻ ആയാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പ്ലസ് കമ്പ്യൂട്ടർ നോളേജും കൂടി വേണം, കമ്പ്യൂട്ടർ ലിറ്ററസിയും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പ്രിഫറൻസ് നൽകും. കമ്പ്യൂട്ടർ സ്കില്ല് അവർക്ക് ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏജ് ലിമിറ്റ് 21 ടു 28 ആണ്. അതിൽ SC ST OBCക്കൊക്കെ SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവ് ലഭിക്കും. അതുപോലെ തന്നെ ഇതിലേക്ക് selection procedure online exam and interview വഴിയായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. ഓൺലൈൻ എക്സാമിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉണ്ടാവും, ലോജിക് റീസണിങ്, അതുപോലെ general awareness, numerical ability, computer skill എന്നീ വിഭാഗങ്ങളിലായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുക. 120 മിനിറ്റിൻ്റെ 200 ക്വസ്റ്റ്യൻസ് 200 മാർക്കിനായിരിക്കും ഉണ്ടായിരിക്കുക. അത് ഇംഗ്ലീഷ് ഭാഷയിലായിരിക്കും ഉണ്ടായിരിക്കുക. 120 മിനിറ്റിൻ്റെ എക്സാം ആയിരിക്കും ഉണ്ടായിരിക്കുക. എത്രയാണ് ഡീറ്റെയിൽസ്. തീർച്ചയായും അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഡിഗ്രിയുള്ള യോഗ്യതയുള്ള ആളുകളുണ്ടെങ്കിൽ LIC housing ഫിനാൻസിൽ ലഭിക്കുന്ന LIC housing ഫിനാൻസിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് അപേക്ഷിക്കാം. കേരളത്തിൽ എക്സാം സെൻട്രൽ കൊച്ചി, തിരുവനന്തപുരം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ എന്നീ സ്ഥലങ്ങളിലായിരിക്കും എക്സാം സെന്ററുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകൾ ഫോളോ ചെയ്യുക. നമുക്ക് അടുത്ത Notification വീണ്ടും കാണാം. Thank you for watching. Have nice day.